ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ഡേയ്സ് ആയിട്ട് ഞാൻ എൻ്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഷേക്കർ വേണമായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിയ സാധനം കൊള്ളൂലായിരുന്നു. ഡിക്കാത്തലോന്നാണ് വാങ്ങിയത്. 399 എന്തോ ആയി. പക്ഷേ അത് ലീക്കേജ് ഉണ്ടായിരുന്നു. നമുക്ക് ഷേക്ക് ചെയ്യുമ്പോൾ അത് ലീക്ക് ആവുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഇപ്പോൾ ഇനി മെഷർമെൻറ്റിന് മാത്രമായിട്ട് ഞാൻ ആ സംഭവം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കത് ഷേക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി വേറെ ഒരെണ്ണം വാങ്ങണം. അങ്ങനെ കുറച്ച് നേരം കാശിക്കുട്ടിനെ കയ്യിൽ കളിപ്പിച്ചു. എനിക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അവനേക്കാൾ ഒരു 4-5 വയസ്സ് മൂപ്പുള്ള ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അവൻ ഓക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോകുന്ന വഴിക്ക് ഗോകുന് പാനിപ്പൂരി, മസാലപൂരി എല്ലാ പൂരിയും ഇഷ്ടമാണ്. അങ്ങനെ ഞാനൊരു ദഹിപ്പൂരിയും ഗോകുലൊരു എന്തോ ഗോകുൽ എന്താ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. മസാലപൂരിയോ എന്താണെന്ന് തോന്നുന്നുണ്ട്, അത് വാങ്ങി. സീരിയസ്ലി ഗായ്സ് കൊള്ളായിരുന്നു കേട്ടോ. നമ്മുടെ കാക്കനാട് പോകുന്ന വഴിക്ക് മദർ ഒപ്റ്റിക്കൽസ് ഉണ്ട്. മദർ ഒപ്റ്റിക്കലിൻ്റെ ഓപ്പോസിറ്റാണ് ഞങ്ങൾ കഴിച്ചത്. ഇന്നും അവിടെ തന്നെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് കാശ് കൂടെ നല്ല കരച്ചിലായിരുന്നു. അവൻ ആ പാത്രം മുഴുവനെങ്ങാനും വേണം. പക്ഷെ അത് ഇച്ചിരി സ്പൈസിയും ആയിരുന്നു കേട്ടോ. സ്വീറ്റല്ല, ഇച്ചിരി സ്പൈസി ആയിരുന്നു. അതുകൊണ്ട് അവനത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും അവൻ കഴിക്കത്തില്ല. അപ്പോൾ അവൻ്റെ കരച്ചിൽ കണ്ടിട്ട് ആ ചേട്ടൻ പാവം ആദ്യം 2 ബോൾ കൊണ്ട് കൊടുത്തു അവന്. അതവൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതെനിക്കുള്ള മറ്റേ എന്ത് പൂരിയായിരുന്നു? അയ്യോ അല്ല അല്ല അല്ല, ദഹിപ്പൂരിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം രണ്ടെണ്ണം കൊടുത്തപ്പോൾ ടാറ്റയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതും കൊള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഫുൾഫിൽ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരെണ്ണമൊക്കെ ഒരാൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ ധാരാളമാണ്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ആളൊരു 2-3 എണ്ണം കൊണ്ട് കൊടുത്തു കേട്ടോ കാശിക്കുട്ടന്. അതിൻ്റെ പൈസ ഒന്നും ആൾ വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദഹിപ്പൂരിയൊക്കെ കഴിച്ചു. ഇതാ കണ്ടോ, മദർ ഒപ്റ്റിക്കൽസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പുള്ളിക്കാരൻ്റെ ഷോപ്പ്. അവിടെ ഒരുപാട് പാവ് ബജി അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ എനിക്ക് കൊതിയായിട്ട് നമ്മൾ പാനിപ്പൂരി കഴിച്ചില്ലല്ലോ, പാനിപ്പൂരി ആണല്ലോ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു സംഭവം. അങ്ങനെ ഞങ്ങളൊരു പാനിപ്പൂരി വാങ്ങി. ഇവിടുത്തെ എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്നെണ്ണം വാങ്ങിയത്, മൂന്നെണ്ണം ഞങ്ങൾക്കൊരു 3 വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. കൊള്ളാം. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.